Aneesh പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷേ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അ- അത് അതിനകത്ത് ഏ, ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്.
ഒരു കാറ്റഗറി.
അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അതെ,
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു ഉം, പതിനേഴ്
പി ആർ വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും. അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അതിന്റെ ഉള്ളില് പി ആർ
കുറച്ചു മുന്നേ സാബുമോന്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സാബുമോൻ പറയുന്നുണ്ട് അനീഷിന് പി ആർ വർക്ക് ഉണ്ടെന്നൊക്കെ. അനീഷ് എങ്ങനെ സാധാരണക്കാരനാവും? ആദിലയും നൂറയുമാണ് അവിടെയുള്ള ശരിക്കുള്ള സാധാരണക്കാര്. അങ്ങനെയുള്ള കുറച്ച് വിഡ്ഢിത്തരങ്ങളൊക്കെ മീഡിയക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വെച്ച് താമസിപ്പിക്കാണ്ട് നമുക്ക് സാബുമോന്റെ ആ കുറച്ച് ഡയലോഗുകൾ കേട്ടിട്ട് വരാം. വാ.
അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷേ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അ- അത് അതിനകത്ത് ഏ, ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്,
ഒരു കാറ്റഗറി.
ഓക്കെ ഓക്കെ കോമണർ എന്ന് പറയുന്നത് ആ ഒരു ഗെയിമിൽ കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, കോമണർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സെലിബ്രിറ്റീസിനെയൊക്കെ പിടിച്ച് അതിനകത്തോട്ട് കയറ്റി. പിന്നെ അല്ലാണ്ട് ഇതൊക്കെ കേട്ടിട്ട് എന്തുവാണ് പറയേണ്ടത്? മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി അനീഷിനെ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? കോമണർ എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ ഇടയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് യാതൊരുവിധ ബോധവും സാബുമോൻ ഇല്ല എന്ന് തന്നെ ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ? എന്തായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം. വാ.
ഒരു കാറ്റഗറിയാണ്. അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
ടെലിവിഷൻ ചാനലിൽ പങ്കെടുത്തെന്നും പറഞ്ഞ് അതൊരു സെലിബ്രിറ്റി ആയിട്ട് മാറുമോ? എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കുമാകാം കോടീശ്വരനകത്ത് എത്ര ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്? അവരൊക്കെ സെലിബ്രിറ്റികളാകുമോ? ഈ സെൽമി the answer എന്ന് പറഞ്ഞ പരിപാടിക്കകത്ത് അനീഷ് പങ്കെടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞ അനീഷ് എങ്ങനെയാണ് ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറുന്നത്? എനിക്കതറിയാൻ പോലും വയ്യ. എന്തുവാ ഇതൊക്കെ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിനകത്ത് ആക്റ്റീവ് എങ്കിലും ആയിരിക്കണം. അത്യാവശ്യം കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വേണം. ഏകദേശം യൂട്യൂബ് ചാനലിനകത്ത് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു സെലിബ്രിറ്റിയാണ്. നിങ്ങളൊരു സെലിബ്രിറ്റി അല്ലേ? ഇതൊക്കെ മനസ്സിലാക്കി സംസാരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബാക്കി കൂടെ കേൾക്കാം.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, ഉം, പതിനേഴ് വയസ്സ് തൊട്ടെന്തോ ടി വിയിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓ
പതിനേഴ് വയസ്സ് മുതലേ ന്യൂസ് ചാനലിനകത്തൊക്കെ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ഇത്രയും നാളായിട്ടും എവിടെയും ഞാൻ അനീഷിനെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അനീഷിനെ ബിഗ് ബോസിനകത്ത് കാണുന്നത്. നിങ്ങളും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്?
ആ അതെ
കാരണം തൃശ്ശൂർ തൃശ്ശൂരുകാരനല്ലേ, അപ്പോൾ തൃശ്ശൂരുകാരുടെ ഒരു ഏ, ഭാഷയുടെ ഒരു രസമുണ്ടല്ലോ, ആ, അത് ഏ, ഒരു തൃശ്ശൂർക്കാരനെ ഒന്നും കണ്ടില്ല.
അതെ
അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ്?
അതെ
അപ്പോൾ ഞാൻ പതിനേഴ് വയസ്സ് തൊട്ട് ഇങ്ങനെ ടി വിയിൽ ന്യൂസ് റീഡറാണ്.
ന്യൂസ്.
അപ്പോൾ
ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ചാനലിനകത്ത് വാർത്ത വായിക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫേമസ് ചാനലിനകത്ത് അനീഷിനെ കണ്ടിട്ടുണ്ടോ? ഏഷ്യാനെറ്റ് ന്യൂസിനകത്തോ റിപ്പോർട്ടറിനകത്തോ മനോരമയ്ക്കകത്തോ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഈ ഒരു മനുഷ്യനെ സെലിബ്രിറ്റി കാറ്റഗറിയിലോട്ട് കൊണ്ടുവരുന്നത്? ബാക്കി കൂടെ കേൾക്കാം.
വേണ്ടി ഉപയോഗിച്ച ഭാഷയാണ്, പിന്നെ അത് ശീലമായി പോയി എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷേ അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണ്.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ടീം അനീഷിനെ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? കോമണർ എന്നുള്ള രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. രണ്ടാമത്തെ കാര്യം, ബിഗ് ബോസ് ഒരാളെ ഈ ഷോക്കകത്തോട്ട് എടുക്കുകയാണെങ്കിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് തിരക്കിയിട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ഷോക്കകത്തോട്ട് കയറ്റി വിടുന്നത്. അതൊന്നും നോക്കാണ്ട് കയറ്റി വിടുകയാണെന്നുണ്ടെങ്കിൽ അത്രക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളവരെയായിരിക്കും കയറ്റി വിടുന്നത്. അപ്പൊ അനീഷിന് അങ്ങനെയുള്ള ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ ഈ ബിഗ് ബോസ് ടീം കള്ളത്തരമാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ ഒരു ഷോക്കകത്ത് നിങ്ങളെ വിളിച്ചിട്ട് ആ ഷോക്കകത്ത് പോയിട്ട് പുറത്തു വന്നിട്ട് നിങ്ങൾ ആ ഷോനെ കുറിച്ച് കുറ്റം പറയുന്ന രീതിയിലല്ലേ ഇപ്പം നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്റെ കണ്ണില് അനീഷ് ഒരു സാധാരണക്കാരനാണ്. ഞാൻ മാത്രമല്ല, അനീഷിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും കണ്ണില് അനീഷ് ഒരു സാധാരണക്കാരൻ തന്നെയാണ്. ബാക്കി കൂടെ കേൾക്കാം.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്.
അതെ
നമുക്ക് ആർക്കും അങ്ങനത്തെ ഏഹ്, ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല.
അതെ
നമ്മളെല്ലാവരും സാധാരണക്കാരനാണെന്ന്. ഇനി സാബുമോൻ പൊട്ടനാണോ ഇനി പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ എന്നാണ് എന്റെ ഒരു സംശയം. സാബുമോന്റെ പ്രൊഫൈൽ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എത്ര മൂവീസിനകത്ത് സാബുമോൻ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്ത് രജനീകാന്തിന്റെ ഏതോ ഒരു പടത്തിനകത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത് നമ്മളെല്ലാവരും സാധാരണക്കാരനാണെന്ന്. ഇതൊക്കെ കേട്ടിട്ട് നല്ല രസമുണ്ട്. നമുക്ക് ബാക്കി കൂടെ കേട്ടിട്ട് വരാം. വാ.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആ, ആദില നൂറയാണ്.
സൂപ്പർ. അങ്ങനെ നോക്കുവാണെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയ കോമണർ എന്ന് പറയുന്നത് ആദിലയും നൂറയും ആണ്. ഈ ആദില നൂറ എന്ന് പറയുന്നത് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇവരുടെ രണ്ടുപേരുടെയും വിഷയം കേരളത്തിൽ ഒട്ടുമിക്ക എല്ലായിടത്തും ചർച്ച ചെയ്തൊരു വിഷയമാണ്. കാരണം ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു. അതിനുശേഷം ആദിലയും നൂറയും ഭയങ്കര ഫേമസ് ആകുകയും ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് യൂട്യൂബിനകത്ത് നാല് ലക്ഷം ഫോളോവേഴ്സും ഉണ്ട്. അതിൽ മാത്രം പോരാനിട്ട് ഇൻസ്റ്റാഗ്രാമിനകത്ത് നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഉണ്ട്. ഇത്രയും സോഷ്യൽ മീഡിയക്കകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്നവർ എങ്ങനെയാണ് സാധാരണക്കാരാകുന്നത്? കാരണം അവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അതൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ചിലപ്പോ സാബുമോൻ അവരെ ഇപ്പോഴായിരിക്കും കണ്ടത്. നമ്മളെല്ലാവരും മുംബൈയും ഇവരെ കണ്ടോണ്ടിരിക്കുന്നവരാണ്. സോ ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊന്നും വന്ന് പറയാണ്ടിരിക്കുക. ആദിലയും നൂറയും സാധാരണക്കാരാണെന്ന് പുള്ളിക്കാരൻ ഇവിടെ കാണിക്കുന്നത് വ്യക്തി വൈരാഗ്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പോയപ്പോൾ അനീഷ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും പുള്ളിക്കാരന് ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അനീഷിനോടുള്ള ഒരു ചൊരുക്ക് തീർക്കുകയാണ് പുറത്തിറങ്ങി വന്നിട്ട്. ബാക്കി കൂടെ കേൾക്കാം വാ.
അങ്ങനെ പറഞ്ഞത്.
കാരണം അവർ പിന്നെ സെലിബ്രിറ്റീസ് അല്ലേ?
അതെ.
അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ ആ, സംവിധാനം ചെയ്യുകയോ ആ, തിരക്കഥ എഴുതുകയോ ആങ്കറായിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ? അപ്പോൾ അവരല്ലേ ആക്ച്വൽ കോമണർ?
അത് പണ്ടത്തെ കാലത്ത്. ആ പണ്ടത്തെ കാലത്ത് ടെലിവിഷൻ ചാനലിനകത്തും അതിനകത്തും വന്നില്ലായിരുന്നെങ്കിൽ സെലിബ്രിറ്റി ഒന്നും അല്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയക്കകത്ത് അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സെലിബ്രിറ്റി തന്നെയാണ്. അല്ലെന്ന് ഇവിടെ ഒരു മനുഷ്യർക്കും പറയാൻ പറ്റത്തില്ല. ഒരു one million two million followers ഒക്കെ ഉള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും പോയി ഫോട്ടോ സെൽഫി ഒക്കെ എടുക്കത്തില്ലേ? യൂട്യൂബേഴ്സിന് എത്രയോ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയക്കകത്ത് അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെയാണടേ. സാബുമോൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കണ്ടിട്ട് പിടിക്കുന്നില്ല. സാബുമോൻ എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കണം, അത്രേ ഉള്ളൂ. ബാക്കി കൂടെ കേൾക്കാം.
അനീഷിന് വ്യക്തമായ പി ആർ ഉണ്ട്, മനസ്സിലായി?
അത് അതാണ് ആ, അത് പ്രതിഫലിക്കുന്നത്. അല്ലാതെ പിന്നെ ആ, അതിന് പിന്നിൽ വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള പി ആർ നടക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ സീസൺ വണ്ണില് നിങ്ങൾ ജയിച്ചത് പി ആർ വർക്കിലാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ ഇല്ലയോ? അനീഷിന് ഇവിടെ പി ആർ ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ഇവിടെ ഒരു കോമണർ ബിഗ് ബോസിനകത്തോട്ട് കയറുന്നത് യാതൊരുവിധ ഉറപ്പില്ലാണ്ടാണ്. പുറത്താകുമോ ഇല്ലയോ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ പി ആർ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കയറുന്നെങ്കിൽ ഞാൻ ഇവിടെ ഏറ്റവും വലിയ പൊട്ടൻ അനീഷ് എന്നാണെന്നല്ലേ പറയത്തുള്ളൂ. അങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യുമോ? അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ദിവസം വരെ ആ ഷോക്കകത്ത് പിടിച്ചു നിൽക്കുന്നത് അനീഷ് കൊടുത്ത കണ്ടന്റിന്റെ ഒരു കാര്യം കൊണ്ടാണ്. അയാളുടെ കോൺട്രിബ്യൂഷൻ വലുതാണ് ആ ഷോക്കകത്ത്. ഇവിടെ രേണുസുധി എന്ന് പറയുന്ന ഒരാളെയൊക്കെ ആ ഷോക്കകത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്ത് തേങ്ങാ കൊലയാണ് അതിനകത്ത് വന്നിട്ട് ചെയ്തത്? യാതൊരുവിധ കോൺട്രിബ്യൂഷൻ ആ ഷോക്കകത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അനീഷിനെ ജനങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് അനീഷ് കൊടുത്ത കോൺട്രിബ്യൂഷന്റെ പേരിലാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. സോ ഈ മനുഷ്യൻ ഇവിടെ എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത്? അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി പി ആറും കൊണ്ടാണ് അവിടെ നിലനിൽക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി സാധാരണക്കാരനല്ല. അനീഷിന് മാത്രമല്ല, ആ ഷോക്കും കൂടിയാണ് ആ ഒരു നെഗറ്റീവ് വരുന്നത്. പിന്നെന്താണ് സാബുമോൻ പറയുന്നത്? ആദില നൂറയാണ് സാധാരണക്കാരൻ. എനിക്ക് തോന്നുന്നത് സാബുമോനെ കിളി മൊത്തത്തിൽ പോയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാണ്ട് എനിക്ക് വേറൊന്നും പറയാനില്ല. എന്തായാലും അനീഷിന്റെ ഫാമിലി മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇന്റർവ്യൂ നിങ്ങൾ ആ ചാനലിനകത്തൊന്ന് പോയി കാണണം. ഈ പി ആറിനെ പറ്റിയിട്ട് അനീഷിന്റെ അനിയൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം വാ.
ഇത് നേരിട്ട് ലൈവിൽ കാണുമ്പോ നമുക്ക് ഇപ്പൊ അവിടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഉള്ള ആൾക്കാർ പറയുന്നുണ്ട് പി ആർ വർക്ക് ഉണ്ട്, അനീഷിന് പി ആർ വർക്ക് ഉണ്ടെന്ന്.
ഉണ്ട്.
അത് അതിനോട് എനിക്ക് പൊട്ട അഭിപ്രായമാണ്.
എന്താ അതിനോട് അഭിപ്രായം?
കാരണം ഞങ്ങള് നാട്ടിലോ അല്ലെങ്കിൽ ഇതിലോ കുറച്ച് പി ആർ വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും.
കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തതാ. പുള്ളിക്കാരന് ഈ ഒരു കാര്യമായിട്ടൊന്നും യാതൊരുവിധ ബന്ധവും ഇല്ല. എന്നിട്ട് ആ ഒരു ഗ്രൂപ്പിന്റെ പേരിൽ പുള്ളിക്കാരന്റെ പേര് ഇതിനകത്ത് ബലിയാടായിട്ടുണ്ട് ആ അനുമോളുടെ ഇഷ്യൂക്കകത്ത്. ഈ പുള്ളിക്കാരന്റെ സംസാരം കേൾക്കുമ്പോ തന്നെ മനസ്സിലാകുന്നില്ലേ എത്രത്തോളം സാധാരണക്കാരനാണെന്ന്. ഇവർക്കൊന്നും ഇതിനെ പറ്റിയിട്ട് യാതൊരുവിധ ഐഡിയയും ഇല്ല. ഈ പി ആർ വർക്കിനെ പറ്റിയിട്ടോ ഈ ഫാൻ ഫൈറ്റിനെ പറ്റിയിട്ടോ ഇവർക്ക് യാതൊരുവിധ പിടിയുമില്ല. വളരെ വ്യക്തമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത അബീഷിന്റെ വീഡിയോക്കകത്ത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ബാക്കി കൂടെ കേൾക്കാം.
അതെ,
അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ.
പക്ഷെ അതിന്റെ ഉള്ളില് പി ആർ വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്.
ശരിക്കും ഒരു അഞ്ചു വർഷമായിട്ട് ഈ ബിഗ് ബോസിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനീഷേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ പി ആർ വർക്കുകൾ ഇപ്പൊ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ നടക്കുന്ന കാര്യം തീർച്ചയായിട്ടും അനീഷേട്ടൻ അറിയുണ്ടാവും. അപ്പൊ അതിനെപ്പറ്റി ഒരു മൂവ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്? പി ആർ വർക്ക് കൊടുത്തിട്ടില്ല.
ഫസ്റ്റ് തന്നെ
ഇവിടെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, അനീഷ് അഞ്ചു വർഷം ലീവ് എടുത്തിട്ട് ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു എന്ന്. ഇതിനകത്ത് അനീഷിന്റെ അനിയൻ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് നോവൽ എഴുതാനും ഈ ബുക്ക് എഴുതാൻ അതിന്റെ കൂടെ തന്നെ ചെറിയ ചെറിയ പരിപാടികൾക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്ന്. ഈ അഞ്ചു വർഷത്തിന് മുന്നേ കോമണർ എന്ന് പറയുന്ന ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല ബിഗ് ബോസിനകത്ത്. അപ്പൊ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരു കാരണം വെച്ചാലും ബിഗ് ബോസിന് വേണ്ടി ആയിരിക്കത്തില്ല ലീവ് എടുത്തത്. ചിലപ്പോ ലാലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈലൊക്കെ പറയാൻ പറയുന്ന സമയത്ത് ചിലപ്പോ പുള്ളിക്കാരൻ കയ്യിൽ നിന്ന് ചുമ്മാ എടുത്തിട്ടേ ആയിരിക്കും ആ സാധനം. എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ ഷോക്കകത്ത് ആ ഒരു മനുഷ്യൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ അത് നോക്കിയാൽ മതി. ഈ ഒരു നിമിഷം വരെ അയാളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അതും മാത്രം മതി. ബാക്കി കൂടെ കേൾക്കാം.
അവൻ അഞ്ചു വർഷം ലീവ് എടുത്തത് തന്നെ അവൻ നോവൽ എഴുതാനും ഏഹ് ഇങ്ങനെ കൊച്ചു കൊച്ചു പരിപാടി, ഇപ്പൊ ബിഗ് ബോസിന്റെ പരിപാടികൾക്ക് അങ്ങനത്തെ പരിപാടികൾക്ക് വേണ്ടി അവന് ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഓക്കെ.
അങ്ങനത്തെ പരിപാടികൾ പങ്കെടുക്കാൻ ഒരു ഹാർഡ് വർക്കറാണ്.
അതെ. ഓക്കെ.
ആ ഹാർഡ് വർക്ക് വെച്ചിട്ട് അവൻ ഓരോ പരിപാടിക്ക് ടാർഗറ്റ് ചെയ്യും.
ഉം.
ഏഹ് അപ്പൊ നമ്മൾ അവനത് കിട്ടണം എന്നുള്ളൊരു ഇതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവൻ അഞ്ചു വർഷം ലീവ് എടുത്തത് തന്നെ, ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പിന്നെ എന്താ പറയാ, നോവൽ എഴുതാൻ ഇപ്പൊ ഒരു തിരക്കഥ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ലീവ് എടുത്തേക്കണത്. അവൻ
തിരക്കഥക്കും നോവലിനൊക്കെ വേണ്ടിയാണ് അഞ്ചു വർഷം ലീവ് എടുത്തത്, അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കാര്യം അതിനകത്ത് വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്നില്ല. ചിലപ്പോ പുള്ളിക്കാരൻ അത് കയ്യിൽ നിന്നിട്ട് പറഞ്ഞതായിരിക്കാം. സോ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം. വാ.
എന്താ വെച്ചാ ചെയ്യാന്ന് വെച്ചാൽ അത് അതില് കുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്, നന്നായി ചെയ്യും.
ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പോ കണ്ടസ്റ്റന്റ്സ് പറയുന്ന ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവിടെ പി ആർ കൊടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ ശരിക്കും ഈ അനീഷേട്ടനെ സംബന്ധിച്ച് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കത്തി കയറുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ്, നമ്മുടെ നാട്ടുകാരും അനീഷേട്ടന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടവരല്ലേ ശരിക്കും അനീഷേട്ടന്റെ പി ആർ?
അതെ അതെ, നൂറ് ശതമാനം.
ഇവിടെ ജനങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പി ആർ ആയിട്ട് അവിടെ മാറും. ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകളുടെയൊക്കെ ആൾക്കാരായിരിക്കാം ഇവരെ പി ആർ ആക്കി മാറ്റുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിനകത്ത് ഓരോ രാജാക്കന്മാരെ എടുത്തു വെച്ച് നോക്കിയാൽ തന്നെ മതി. നമ്മൾ ഇഷ്ടപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ പി ആർ ആയിട്ട് ആൾക്കാർ മുദ്ര കുത്തുകയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അവരുടെ ഒന്നും പി ആർ അല്ല, നമ്മൾ അവരോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ മറ്റുള്ളവർ നമ്മളെ പി ആർ ആക്കി മാറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ ആ ഷോക്കകത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അവരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പി ആർ ജനറേറ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ കാശ് കൊടുത്ത് പി ആർ വെച്ചു എന്ന് പറയാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ഭയങ്കര വിഡ്ഢിത്തരമാണ്, അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബാക്കി കൂടെ കേൾക്കാം.
നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ പി ആർ.
അതെ,
അതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു.
യോജിക്കുന്നുണ്ട്.
അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ പി ആർ വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതെ
ഓക്കെ. ശരിക്കും നമുക്ക് ഈ ബിഗ് ബോസിൽ കയറിയ ആ ഒരു ഫസ്റ്റ് വീക്ക് ഒരു നമ്മളൊരു വേറൊരു അനീഷേട്ടനെ കണ്ടു അല്ലേ? ഇപ്പൊ ശരിക്കും അനീഷേട്ടൻ കുറച്ചും കൂടെ ഒരു കാമായി എന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അത് എനിക്ക് തോന്നണത് എൻ്റെ ഇതില് ഒരു കോമണറായി കയറിയപ്പോ അവനവിടെ എല്ലാവരും അറിയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ.
അപ്പൊ അതെ, അറിയണം അങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ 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 അങ്ങനത്തെ ഒരു.
ശരിക്കും അമ്മയ്ക്ക് എന്താ തോന്നിയത് ആ ഒരാഴ്ച അനീഷേട്ടന്റെ ഒരു വേറെ രൂപം എന്ന് തോന്നുന്നു?
വേറെ രൂപം എന്ന് പറഞ്ഞാൽ അവനവിടെ കോമണറായിട്ടാണ് അവൻ ചെന്നത്.
അതെ.
അപ്പൊ അവന് മറ്റുള്ളവരൊപ്പം പിടിച്ചു നിൽക്കാനായിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ? അത് അതായി.
അതെ.
ഇവിടെ അമ്മ പറഞ്ഞൊരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു. അനീഷ് ആദ്യം ആ ഷോക്കകത്തും ചെന്ന സമയത്ത് ആൾക്കാരെ എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. നമ്മൾ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ പതുക്കെ പതുക്കെ അനീഷിനെ ആൾക്കാർ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആദ്യം എന്തുകൊണ്ട് അനീഷ് ആൾക്കാരെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷോക്കകത്ത് നിന്നിട്ട് എന്തെങ്കിലും ഒരു ഇമ്പാക്ട് കൊടുക്കണ്ടേ? അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ഷോക്കകത്തുണ്ടെന്ന് പത്ത് പേര് അറിയണ്ടേ? അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അമ്മയും അനിയനും പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നിയത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.